ഞങ്ങൾ പരാഗണം നടത്തിയില്ലെങ്കിൽ, ഒരു പൂവിൽ നിന്ന് മറ്റൊരു പൂവിൽ നിന്ന് പരാഗണം നടത്തിയില്ലെങ്കിൽ കാ പിടിക്കാനുള്ള സാധ്യത കുറവാണ്. അതിന് വാനിലയ്ക്കൊക്കെ രാവിലെ കർഷകർ തന്നെ പൂമ്പൊടി എടുത്ത്, ആൺപൂമ്പൊടി എടുത്തിട്ട്, പൂവിൻ്റെ പൂമ്പൊടി എടുത്തിട്ട് പെൺപൂവിൻ്റെ പൂമ്പൊടിയിൽ കൊണ്ട് വെക്കും. അങ്ങനെ പരാഗണം നടത്തും. വണ്ടത്താൻ പറയുന്നത് കൊണ്ട് മറ്റൊന്നും തോന്നൽ കേട്ടോ. വാനിലയ്ക്കത് പ്രധാനമായിട്ട് നടത്തുമായിരുന്നു കർഷകർ. അങ്ങനെയാണ് വാനില ഒക്കെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം വാനില കൃഷിയൊന്നും ഇല്ലല്ലോ. അന്നേരം അല്ലാണ്ട് പൂക്കൾ ഞങ്ങൾ തേനീച്ചകളൊക്കെ ഇവിടെ ഉള്ളത് കൊണ്ട്, തേനീച്ചകളും വണ്ടുകളും ഒക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ പരാഗണം നടത്തും. അല്ലെങ്കിൽ കാ പിടിക്കണമെങ്കിൽ, കൂടുതൽ കാ പിടിക്കാൻ നിങ്ങൾ കർഷകർ പരാഗണം നടത്തണം. ഇത് വണ്ടത്താൻ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. ഞങ്ങളുമുണ്ട്, പറവകളുണ്ട്, ഞങ്ങൾ മാത്രമല്ല തേനീച്ചകളുണ്ട്. ഇങ്ങനെ പരാഗണം നടത്തുന്ന ജീവികളൊക്കെ ഒത്തിരി ഉണ്ട്. ഉണ്ടില്ലേ? ഞങ്ങൾ ഒരു കുമ്പളങ്ങായിൽ പരാഗണം നടത്തിയിട്ട് പറന്ന് പോകുന്നതാണ്. മൂക്കത്തിപ്പയറിലൊക്കെ പരാഗണം നടത്തിയില്ലെങ്കിലും ഉണ്ടാകും. അതുകൊണ്ട് ഞങ്ങളുടെ ആൺജാതികളുടെ കാര്യത്തിൽ ആൺജാതികളുണ്ടെങ്കിൽ പെൺജാതികൾ കൂടുതൽ കാ പിടിക്കും എന്നും പറഞ്ഞ് ആൾക്കാർ ഒരു പറമ്പിൽ ഒരു ആൺജാതിയെങ്കിലും നട്ടുപുലർത്തുമായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഏതെങ്കിലും പറമ്പിലൊക്കെ ആൺജാതി കാണും, അവ പരാഗണം നടത്തും. അതിൽ നിന്ന് പൂവുണ്ടാകും. അതിൽ നിന്ന് പക്ഷികൾ പോലുള്ള ജീവികൾ, വണ്ടുകൾ, തേനീച്ചകൾ ഒക്കെ പൂക്കളിൽ നിന്ന് തേൻ കുടിക്കാൻ വരുമ്പം പരാഗണം നടത്തിക്കോളും. ഇല്ലെങ്കിൽ അടുത്ത എവിടെയെങ്കിലുമൊക്കെ ഒരു ആൺജാതി ഉണ്ടെങ്കിൽ മതി. ജാതിക്ക് അതിരുകളൊന്നും അറിയത്തില്ലല്ലോ. അതുകൊണ്ട് ജാതി എവിടെയെങ്കിലും നിന്നാലും മതി. അവിടുന്ന് തേൻ കുടിച്ചിട്ട് തേനീച്ചകളും വണ്ടുകളൊക്കെ അടുത്ത പറമ്പിലൊക്കെയുള്ള പോയി പരാഗണം നടത്തും. അപ്പോൾ പരാഗണം സംഭവിക്കാൻ വേണ്ടിയിട്ട് സ്വയം പരാഗണം നടത്തുന്നില്ല എങ്കിൽ ചില സസ്യങ്ങളിൽ ഒരു പൂവിൽ തന്നെ ആൺ പൂവും പെൺപൂവും ഒക്കെ കാണും, അതിൻ്റെ പൂമ്പൊടികൾ കാണും. അവ പരാഗണം നടത്തിക്കോളും. അതിന് വണ്ടുകളൊന്നും ഇല്ലെങ്കിലും മഞ്ഞും മഴയും വെള്ളത്തുള്ളിയും വെള്ളമൊക്കെ വീണിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പരാഗണം നടക്കും. അതല്ല, ആൺപൂവും പെൺപൂവും വ്യത്യസ്തമാണെങ്കിൽ അങ്ങനെ നമ്മൾ പരാഗണം നടത്താൻ ഞങ്ങൾ രാവിലെ മിന്നാമിനുങ്ങിയൊക്കെ വരുന്നുണ്ട് പരാഗണം നടത്താൻ വരുന്നതാണ്. തേനീച്ചകളും വൻ തേനീച്ചകളും ചെറു തേനീച്ചകളും ഒക്കെ ഞങ്ങൾ രാവിലെ പരാഗണം നടത്തും, തേൻ കുടിക്കും. ഞങ്ങൾക്ക് തേനും കിട്ടും, നിങ്ങൾക്ക് കർഷകർക്കും പൂക്കൾക്കുമൊക്കെ പരാഗണം നടക്കുകയും ചെയ്യും. അപ്പോൾ ഓർമ്മിക്കുക, ഇത് കണ്ടില്ലേ, നമ്മൾ വെണ്ടകളൊക്കെ പൂത്ത്, കസ്തൂരി വെണ്ടകളൊക്കെ പൂത്ത് നിൽക്കുമ്പോൾ ഞങ്ങളെല്ലാം പരാഗണം നടക്കുന്നതുകൊണ്ടാണ് കൂടുതൽ കായ ഉണ്ടാകുന്നത്.